Saudi സ്വദേശിയായ ബാലൻ കൊല്ലപ്പെട്ട കേസിൽ 19 വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി റഹീമിന്റെ ജയിൽ മോചനം വൈകുന്നു. കേസ് 12-ാം തവണയും കോടതി മാറ്റിവെച്ചതോടെയാണിത്. അതേസമയം അടുത്ത കോടതി സിറ്റിംഗ് മെയ് 26-ന് തിങ്കളാഴ്ച പരിഗണിക്കും. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
കോഴിക്കോട് ഫാറൂഖ് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് അബ്ദുൾ റഹീമിന്റെ ജയിൽ മോചന കാര്യത്തിൽ മെയ് 5-ലെ കോടതി സിറ്റിംഗിൽ തീരുമാനമായില്ല. കേസ് വീണ്ടും മാറ്റിവെക്കുകയാണെന്ന് അറിയിക്കുകയായിരുന്നു. പതിവ് പോലെ ജയിലിൽ നിന്ന് അബ്ദുൾ റഹീമും പ്രതിഭാഗം അഭിഭാഷകരും മറ്റുള്ളവരും കോടതിയിൽ പങ്കെടുത്തു. തുടർന്ന് 12-ാം തവണയും കേസ് മാറ്റിവെക്കുകയായിരുന്നു. ദിയാധനം സ്വീകരിച്ച് വാദിഭാഗം മാപ്പ് നൽകിയതോടെ വധശിക്ഷ 9 മാസം മുമ്പ് കോടതി ഒഴിവാക്കിയിരുന്നു. എന്നാൽ പബ്ലിക് റൈറ്റ് പ്രകാരമുള്ള കേസിൽ തീർപ്പാവാത്തതാണ് ജയിൽ മോചനം വൈകാൻ ഇടയാക്കുന്നത്. അതേസമയം റിയാദിലെ ഇസ്കാൻ ജയിലിൽ കഴിയുന്ന റഹീമിന്റെ തടവുകാലം ഇത് 19-ാം വർഷത്തിലാണ്. കേസിന്റെ ആദ്യകാലം മുതലുള്ള ഒറിജിനൽ കേസ് ഡയറി പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കി വരികയാണ്. അതുകൊണ്ടാണ് മോചനകാര്യത്തിലെ തീരുമാനം വൈകുന്നതെന്ന് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. 1.5 കോടി സൗദി റിയാൽ അഥവാ 34 കോടിയിലേറെ ഇന്ത്യൻ രൂപ മലയാളികൾ ചേർന്ന് പിരിച്ചു നൽകിയിരുന്നു. ഈ പണം മരിച്ച സൗദി ബാലന്റെ കുടുംബത്തിന് ദിയാധനമായി നൽകിയിരുന്നു. ഇതേ തുടർന്ന് സൗദി കുടുംബം മാപ്പ് നൽകിയതും കോടതി റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കുകയും ചെയ്തിരുന്നു. 2006 നവംബറിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. ഇനി മെയ് 26-ന് തിങ്കളാഴ്ച കേസ് കോടതി വീണ്ടും പരിഗണിക്കും. Jaihind news bureau, Middle East.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.